അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവരോഗ നിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ശ്രീ ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം. ഏവർക്കും നല്ലത് വരുത്തട്ടെ, നല്ലത് വരുത്തണേ, നല്ലത് കേൾക്കണേ, നല്ലതറിയണേ, നല്ലത് ചിന്തിക്കണേ, നല്ലത് ചെയ്യണേ, നല്ലത് കൊടുക്കുകയും നല്ലത് വാങ്ങുകയും വേണമെന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും സർവ്വവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. ഏവരുടെയും കുടുംബത്തിലും സ്നേഹവും ധർമ്മനിഷ്ഠയോടുകൂടിയിട്ടുള്ള ജീവിത നിഷ്ഠയും കൈവരുത്തണമേ ജഗദീശ്വരി എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും ബുദ്ധിയും വിദ്യയും ഉണ്ടാകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഞാനും മഹാദേവിയും ആയ സമർപ്പണവും എന്നുള്ള ഒരു നാമത്തോടു കൂടി ഉള്ള വീഡിയോയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ വാക്കുകളിലും അവതരണത്തിലും വീഡിയോകളിലൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവാം, ക്ഷമിക്കണം. എന്നാലും കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ video ആദ്യം കാണുന്നവർ 1, 2, 3 എന്നുള്ള പാർട്ടോടുകൂടി 3 വീഡിയോകൾ 3 ദിവസങ്ങളായി ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഏവരും ഇതാദ്യം കാണുന്നവർ ആ 3 വീഡിയോകളും കാണാൻ വേണ്ടി ശ്രമിക്കണം. മാത്രവുമല്ല, ഒരുപാട് ആത്മോല്ലാസ് എന്ന ചാനലിൻ്റെ തുടക്കം തന്നെ ഇങ്ങനെ ഒന്നിലേക്ക് പ്രേരിപ്പിച്ചത് ഇതിൽ നിന്നുകൊണ്ട് കുറേ പണം വാരാം അങ്ങനെ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടല്ല ഇങ്ങനെ ഒരു കർത്തവ്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. എനിക്കെന്തെങ്കിലും ചെറിയതായിട്ടുള്ളൊരു അറിവ് ഉണ്ടെങ്കിൽ അത് ഏവരെയും അതറിയിക്കണം. ആർക്കെങ്കിലും ഒരല്പമെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ആയതിൽ നിന്നും അറിയാനായിക്കൊണ്ട് സാധിച്ചാൽ ആയതിൽ ഒരുപാട് സന്തോഷം എനിക്ക് കിട്ടും എന്നറിയാം. ആ എനിക്ക് കിട്ടുന്ന സന്തോഷം ഞാൻ എൻ്റെ ഉപാസനാ ഭാഗത്ത് നിലകൊള്ളുന്ന എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവിൻ്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാനായിക്കൊണ്ട് ഒരുപാട് ആഗ്രഹവും അങ്ങനെ സമർപ്പിക്കുവാനായിക്കൊണ്ട് എൻ്റെ ജീവിതം തന്നെ മഹാദേവിക്കായിക്കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ സർവ്വപ്രവർത്തനങ്ങളും പ്രവൃത്തികളും ഓരോ ദിനവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷങ്ങളും എത്ര കാലമാണോ അമ്മ തന്ന ഈ ആയുസ്സോടുകൂടി നിലകൊള്ളുന്നത് ഭൂമിയിൽ, പ്രകൃതിയിൽ, ഈ നിമിഷം മുതൽ പോകുന്നവരേക്കും നല്ലത് പറഞ്ഞുകൊണ്ടും നല്ലതറിഞ്ഞുകൊണ്ടും നല്ലത് കേട്ടുകൊണ്ടും നല്ലത് ചെയ്തുകൊണ്ടും നല്ലത് ചെയ്യിപ്പിച്ചുകൊണ്ടും സത്യത്തോടും ധർമ്മത്തോടു കൂടിയും ഏവരെയും ഒന്നിച്ചു കാണുവാനുള്ള ഒരു മനക്കരുത്തോടു കൂടിയും ഒരു മനഃശുദ്ധിയോടുകൂടിയും എല്ലാവരും ഒന്നായിരിക്കണം, മനുഷ്യനായിരിക്കണം, മനുഷ്യൻ്റെ കർത്തവ്യങ്ങൾ ഇന്നതായിരിക്കണം. അതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഞാൻ ചെയ്യേണ്ട കർത്തവ്യങ്ങളുണ്ട്, അത് ഞാൻ തന്നെ നിറവേറ്റണം, ചെയ്യണം. അതെല്ലാമാണ് ദേവിക്കായി ഞാൻ സമർപ്പിക്കുന്ന പൂജകളും വഴിപാടുകളും. കാര്യങ്ങളിലേക്ക് പോകാം. പറഞ്ഞു വന്നിരുന്നത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു. ഞങ്ങൾ താമസിച്ചിരുന്ന ആ വീടിനകത്ത്, വീടിന് ഒരു തട്ടുള്ള ഓടിട്ട വീടാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഇപ്പോൾ ഉള്ള വീടല്ല, ഇപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്ന അന്നത്തെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് ഈ വീട് ഇപ്പോൾ ഇരിക്കുന്ന വീട്ടിലേക്ക് വീട് വെച്ചിട്ട് ഏകദേശം 10 വർഷത്തോളമായി. 2014 ആണ് ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അതിന് മുമ്പ് ഏകദേശം ഒരുപാട് വർഷങ്ങൾ, കുഞ്ഞുനാൾ തൊട്ട് ഒരുപാട് വർഷത്തോളം നമ്മളൊരുമിച്ച് കഴിഞ്ഞിരുന്ന വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അച്ഛനുള്ള കാലത്തെ കുറിച്ചും ആയ ആരാധനയെക്കുറിച്ചുമാണ് വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. അച്ഛനും ഞാനും തമ്മിലുള്ള ആരാധനപരമായിട്ടുള്ള ബന്ധവും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛനിരിക്കുന്ന കാലം ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള കുലദൈവങ്ങളായിട്ടോ പരദേവതയായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള പൂജകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തു പോന്നിട്ടില്ല. കാരണം അതെല്ലാം അച്ഛൻ തന്നെയാണ് ചെയ്തിരുന്നത്. അച്ഛനും അച്ഛൻ്റെ ബന്ധുക്കളുമാണ് ചെയ്തിരുന്നത്. ഞാനത് കണ്ടു കേട്ടു പോന്നു എന്നുള്ളതല്ലാതെ കണ്ട് മറ്റൊന്നും ഞാൻ ചെയ്ത് അനുവർത്തിച്ച് വന്നിട്ടില്ല. എല്ലാറ്റിലും അച്ഛൻ കൊണ്ടുപോകുമ്പോൾ അതിലെല്ലാം സഹകരിച്ച് നിന്നിട്ടുള്ളൂ. ഞാനും എൻ്റെ താഴെയുള്ളവരും മുതിർന്നവരെല്ലാം അപ്രകാരം തന്നെ ചെയ്തിട്ടുള്ളൂ.
അപ്പം അച്ഛനിരിക്കുന്ന കാലത്തുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അന്നത്തെ ആരാധനയുമായി ബന്ധപ്പെട്ട, കുലദൈവങ്ങളുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ പരദേവതയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഭഗവതിയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ദേവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അച്ഛൻ ഉറങ്ങുന്ന സമയം രാത്രി ഞാൻ വീട്ടിൽ നിന്നും, ഞാൻ മുകളിലത്തെ റൂമിലാണ് കിടക്കാറുള്ളത്. ഞാൻ അവിടെ നിന്ന് രാത്രി ഞാനൊരു ഏകദേശം ചില സമയങ്ങളിൽ 3 മണിക്കാവും, പുലർച്ചെ 3 മണിക്കാവും എണീക്കുക, അല്ലെങ്കിൽ 3:30-ക്കോ 4 മണിക്കോ 4:30-ക്കോ 5 മണിക്കോ ഒക്കെ. കൃത്യതയില്ല. ചിലപ്പോൾ സമയം വൈകും, ചിലപ്പോൾ കുറച്ച് നേരത്തെയാവും, ചിലപ്പോൾ 3 മണീൻ്റെ മുമ്പും എഴുന്നേറ്റതായിട്ടുള്ള ദിവസങ്ങളുണ്ട്. നാട്ടിലുള്ള പണിയും കാര്യങ്ങളും എടുത്ത് വരുമ്പോൾ നമ്മൾ കിടക്കുന്ന സമയം എടുത്ത പണിയുടെ ആഘാതം കൊണ്ടോ ദേഹത്തിനൊരുപാട് ക്ഷീണം ഉണ്ടാകുന്ന സമയം എണീക്കാൻ വൈകുകയും കൃത്യസമയം പാലിക്കാനായിക്കൊണ്ട് സാധിച്ചിരുന്നില്ല. എന്നാലും മിക്കവാറും 3:30 4 മണി ഒക്കെ ആകുമ്പോൾ എന്നും ഉണരുന്നൊരു അവസ്ഥയായിരുന്നു നിലനിന്നിരുന്നത്. അങ്ങനെ ഒരു ദിനം ഉണർന്ന് താഴേക്ക് വന്ന് പുറമേക്ക് പോകാനായിക്കൊണ്ട് വാതിൽ തുറക്കുന്ന സമയം വീട്ടിൻ്റെ വാതിലകത്തു നിന്ന് തുറക്കുമ്പോൾ വലത് ഭാഗത്തുള്ള റൂമിൽ അച്ഛൻ കിടക്കുന്നു. അച്ഛൻ ലൈറ്റിട്ടാണ് കിടക്കുന്നത്. അച്ഛനെ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു പന്തിക്കേട് തോന്നി. എന്താണ് അച്ഛനുള്ള പന്തിക്കേടെന്ന് എനിക്ക് അറിയാനോ കാണാനോ സാധിച്ചില്ല. അച്ഛനെന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടോ? ഒന്നും കുഴപ്പങ്ങളൊന്നും കാണാനില്ല. പിന്നെന്താണ് പ്രശ്നം? അതെൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ അലട്ടിത്തുടങ്ങി. എന്താണ് അച്ഛൻ്റെ പ്രശ്നം? അച്ഛനെ കാണുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളോ പ്രയാസങ്ങളോ ഇല്ല. അച്ഛൻ പണിക്കൊന്നും പോണില്ല. എങ്കിലും അച്ഛൻ്റേതായിട്ടുള്ള കാര്യങ്ങളും കടയിൽ പോകുന്നതും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നതും വീട് നിയന്ത്രിക്കുന്നതുമെല്ലാം അച്ഛൻ തന്നെയാണ്. പണിക്ക് പോകുമ്പോൾ കിട്ടുന്നതിൽ ഒരു പങ്ക് ഞാനെടുത്ത് ഒരു പങ്ക് അച്ഛനും കൊടുക്കും. അങ്ങനെയായിരുന്നു ചെയ്തു വന്നിരുന്നത്.
എന്തായാലും ഈ ഒരു ചിന്ത ഒരുപാട് മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. എന്താണ് കാരണം, ഞാൻ എന്താണ് കാണുന്നത്, എന്താണ് എൻ്റെ യുക്തി എന്നോടായിക്കൊണ്ട് അറിയിക്കുന്നത്? അച്ഛനെ നോക്കുമ്പോൾ ഒന്നും കാണുവാനില്ല. അച്ഛൻ നടക്കുന്നു, ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഒന്നും കാണുവാനായിട്ടില്ല. അങ്ങനെ ഒരു ജ്യോത്സ്യനെ സമീപിച്ചു. അദ്ദേഹം എൻ്റെ പേരിലായിരുന്നു രാശി വെപ്പിച്ചിട്ടുള്ളത്. ആ രാശി വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടുക്കുന്ന തൊഴിലുമായിട്ടൊക്കെ ഒരുപാട് കർമ്മമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ട്, സമയദോഷങ്ങളുണ്ട്. അതിന് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യണം, യഥാശക്തി വഴിപാട്, വിളക്ക്, മാല, പുഷ്പാഞ്ജലി, പായസം, ഇങ്ങനെയുള്ള കാര്യങ്ങളും. ശേഷം ആരാധിച്ചു വരുന്നതായിട്ടുള്ള ധർമ്മദൈവപരമായി ചിന്തിച്ചതിൽ ദോഷം കാണുന്നുണ്ട്. ആ ദോഷങ്ങൾ പരിഹരിക്കാനായിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നോട് ചോദിച്ചു, അങ്ങനെ ധർമ്മദൈവ വിഷയത്തിൽ വർഷം തോറുമുള്ള പൂജകളോ കാര്യങ്ങളോ എല്ലാം നടത്തുന്നില്ലേ? ഞാൻ പറഞ്ഞു, 2 വർഷമായിട്ട് ഞാൻ ജനിച്ച വീട്ടിൽ വെച്ച് ആരാധിച്ചിരുന്ന ധർമ്മദൈവങ്ങൾക്ക് വർഷത്തിലുള്ള പൂജ ചെയ്യാറില്ല, എന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛനും അച്ഛൻ്റെ ബന്ധുക്കളും തമ്മിൽ ചെറുതായിട്ടുള്ള എന്തോ വാക്കേറ്റമുണ്ടായി, ആയ കാരണത്താൽ അച്ഛൻ വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് അതൊക്കെ പ്രശ്നങ്ങളെല്ലാം തീർത്തുകൊണ്ട് അത് ഉദ്ധരിപ്പിക്കണം, ആ ദോഷങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം, എന്നാൽ കുറേ പ്രയാസങ്ങളൊക്കെ അകന്നു പോകും എന്ന് പറഞ്ഞു. ഇങ്ങനെ അവരൊരു ചാർട്ട് എഴുതി തന്നു, ഒരു ലിസ്റ്റ് എഴുതി തന്നു. ഞാനതുമായി വന്നു. അപ്പോൾ അതിനു മുമ്പ് എന്നോട് പറഞ്ഞ അദ്ദേഹം ഈ വിവരങ്ങളെല്ലാം അവിടെ പോയി ധരിപ്പിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കുന്ന ഒരു രീതിയല്ലായിരുന്നു. കാരണം അച്ഛൻ്റെ ബന്ധുക്കൾ, അച്ഛൻ്റെ ജ്യേഷ്ഠനും അനുജനും കുടുംബവുമാണ്. അത് ഞാൻ പറയുന്നതൊന്നും അവർ കേൾക്കണമെന്നില്ല. അന്നത്തെ ഒരു സമ്പ്രദായം അതാണ്. ചെറുപ്പമുള്ളവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്നവർ അത് അനുസരിക്കാറില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും അവരാണ്.
ഇത്രയും മാത്രമല്ല, ഇത്രയും കാര്യങ്ങളുമായിട്ട് അവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ അതിനുള്ള പ്രാപ്തിയോ ത്രാണിയോ പറഞ്ഞു കൊടുക്കുവാനുള്ള അറിവോ വിവരിച്ചു കൊടുക്കുവാനുള്ള അറിവോ എനിക്കില്ല. അതുകൊണ്ട് എനിക്കത് പോയി പറയുവാൻ ഭയമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തിനാ ഭയപ്പെടുന്നത്? കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് എന്തിനാണ്? അങ്ങനെ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നുമില്ല. ഈ വിവരങ്ങളവിടെ പോയി ധരിപ്പിക്കണം, അച്ഛനോട് പറയണം, ബന്ധപ്പെട്ടവരോട് പറയണമെന്ന്. ഞാൻ ആ ജ്യോത്സ്യരുടെ വീട്ടിൽ നിന്ന് മടങ്ങി ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളെല്ലാം കഴിപ്പിച്ചു. ഈ ഒരു കാര്യം മാത്രം ഞാൻ ഉണർത്തിച്ചില്ല. കാരണം ഭയമായിരുന്നുള്ളിൽ. അച്ഛൻ്റെ ജ്യേഷ്ഠൻ എനിക്കൊരുപാട് ഭയമായിരുന്നു. കാരണം ഒന്നും ചെയ്തിട്ടല്ല, പക്ഷെ എന്നാലും അവരുടെ മുമ്പിൽ ഇത്രയും കാര്യങ്ങൾ പോയി പറയാനുള്ളതായിട്ടുള്ളൊരു മനസ്സ് ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് പറഞ്ഞില്ല. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലുള്ള വിഷമത്തിനൊരു പരിഹാരമില്ലാത്തതുകൊണ്ട് വീണ്ടും ഞാൻ ജ്യോത്സ്യരെ സമീപിച്ചു. സമീപിച്ചപ്പോൾ അദ്ദേഹം മുൻപ് വന്ന ഒരു ഓർമ്മയെ വെച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, മുമ്പ് ഇവിടെ വന്നിട്ടില്ലായിരുന്നു? ഞാൻ പറഞ്ഞു, വന്നിരുന്നു. അന്ന് ചില കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയോ ആയതുമായിട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ വിഷയം ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ പറയാത്തതെന്ന്. ഒന്നാമതായിട്ട് അച്ഛനെയും വലിയച്ഛനെയൊക്കെ എനിക്ക് ഉള്ളുകൊണ്ട് ഭയമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞാൻ പറഞ്ഞാലൊന്നും അവരെടുക്കില്ല. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇത് പോയി പറയണം, ഇതിനൊരു ഭയപ്പാടും കരുതേണ്ടതില്ല, എന്തെല്ലാം ദോഷങ്ങളുണ്ട് അതെല്ലാം നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാം. ഏതായാലും രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ നേരെ ജ്യോത്സ്യരുടെ വീട്ടിൽ നിന്നും വന്ന് അവിടുന്ന് മടങ്ങി വലിയച്ഛൻ്റെ അടുത്ത് പോയി വിവരങ്ങൾ ധരിപ്പിച്ചു. എന്തെല്ലാം തരത്തിലുള്ള ദോഷങ്ങളുണ്ട് ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ പരിഹരിക്കണം, കാര്യങ്ങൾ അറിയണം, എന്നാലേ കുടുംബത്തിനൊരു ദോഷങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാവുള്ളൂ, മോചനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ടത് പാതി കേൾക്കാത്തത് പാതി വല്യച്ഛൻ പറഞ്ഞു, എൻ്റെ അച്ഛനല്ലേ അതിനെതിരെ നിൽക്കുന്നത്. അതായത് എതിരെ എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള വാക്കേറ്റങ്ങളൊക്കെ കാരണം അച്ഛൻ വിട്ടു നിൽക്കുകയാണ്, അച്ഛനിതിൽ കൂടുന്നില്ല, അപ്പോൾ മറ്റുള്ളവരും അതിന് വേണ്ടി ശ്രമിക്കണില്ല. വല്യച്ഛൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഈ ധർമ്മദൈവങ്ങൾ കൂടിയിരിക്കുന്നത്, കൂടി വെച്ചിട്ടുള്ളത്. ഏതായാലും എന്നോട് പറഞ്ഞ് അച്ഛനോട് ഇവിടം വരെ വരാൻ പറയും. കാരണം അച്ഛന് പോകാറില്ലായിരുന്നു, എന്തൊക്കെ വാക്കേറ്റം കാരണം അച്ഛന് അവിടെ പോകാതെ വിട്ടു നിൽക്കുകയായിരുന്നു. ഏതായാലും ഞാൻ പോയി എന്നോട് പറഞ്ഞ് അച്ഛനോട് വരാൻ പറയണം, അച്ഛനായിട്ട് കാര്യങ്ങൾ സംസാരിക്കട്ടെ, എന്നിട്ട് ആലോചിക്കാൻ. ആ വിവരം ഞാൻ അച്ഛനോടും പോയി പറഞ്ഞു. അച്ഛനാദ്യം എന്നോട് ദേഷ്യപ്പെട്ട്, പിന്നീട് അച്ഛൻ്റെ മനസ്സലിഞ്ഞ് ഏതായാലും അച്ഛൻ അന്ന് തന്നെ വല്യച്ഛനെ പോയി കാണുകയും പിന്നീട് അവർ തീരുമാനിച്ചു, അച്ഛൻ്റെ അനുജനുമായി ബന്ധപ്പെട്ടൊരു ജ്യോത്സ്യരുണ്ട്, ഞാൻ പോയ ജ്യോത്സ്യരെ അടുത്തേക്ക് പോകുവാനായിക്കൊണ്ട് അവർക്ക് ആയതിനോട് താല്പര്യമുണ്ടായില്ല. അവരുടെ പരിചയത്തിലുള്ള, അച്ഛൻ്റെ അനുജൻ്റെ പരിചയത്തിലുള്ള ജ്യോത്സ്യരുമായിട്ട് ഈ വിഷയം നമുക്ക് പരിശോധിക്കാം, ധർമ്മദൈവ വിഷയമായിട്ടുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചെറിയച്ഛനുമായി ബന്ധമുള്ള ആ ജ്യോത്സ്യരുമായിട്ട് ആലോചിച്ചതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ പോയിട്ടുള്ള ജ്യോത്സ്യരാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുകയല്ല വേണ്ടത്. അവരൊരിക്കലും അതിന് കൂട്ടാക്കിയില്ല. അങ്ങനെ ആ ജ്യോത്സ്യരുടെ അടുത്തേക്ക്, അവർ തീരുമാനിച്ച ജ്യോത്സ്യരുടെ അടുത്തേക്ക് പോകാനായിക്കൊണ്ടൊരു ദിവസം കണ്ടു. ആ ദിവസം കണ്ടതിന് ശേഷം ആ ജ്യോത്സ്യരെ അവർ വിളിച്ച് ഏത് ദിവസമാണ് വരേണ്ടതെന്നൊക്കെ ചോദിച്ചതിന് അതിൻ്റെ ഭാഗമായി ഒരു ദിവസം ഞാൻ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ വല്യച്ഛൻ പറഞ്ഞു, ചെറിയച്ഛനും എൻ്റെ അച്ഛനും അവരുടെ കൂടെ ഞാനും പോകണം, കാര്യങ്ങൾ അറിയാനായിക്കൊണ്ട്. നീയല്ലേ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞത്, അപ്പം അതുകൊണ്ട് എന്താണ് പോരായ്മകളുള്ളത്, എന്തെല്ലാമാണോ തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഉള്ളത് കേൾക്കാനായിക്കൊണ്ട് ജ്യോത്സ്യർ പറയുന്നത് കേൾക്കാൻ നീയും പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി അതിന് വേണ്ടിയൊരു ദിവസം കണ്ട്, ആ ദിവസം പോകേണ്ട ഒരു സമയവും കണ്ട് ആ സമയത്ത് ജ്യോത്സ്യരുടെ വീട്ടിൽ പോയി. ജ്യോത്സ്യർ അവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. അത് ഒഴിവായതിൻ്റെ ശേഷം ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് പറഞ്ഞതനുസരിച്ച് രാശി വെച്ചു. രാശി വെച്ചപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വലിയ ദോഷങ്ങളൊന്നും അദ്ദേഹം കണ്ടതായി രാശിയിൽ പറയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ചെറുതായിട്ടുള്ള ചില ദോഷങ്ങളുണ്ട്. അതിന് വീട്ടിൽ വെച്ചുകൊണ്ട് സാധാരണ വർഷത്തിൽ പൂജ ചെയ്യാൻ വരുന്ന പൂജാരിയെ കൊണ്ട് ചെറിയൊരു പൂജ, ധർമ്മദൈവങ്ങളെ ഇരിക്കുന്നതിലേക്കല്ല പൂജ, വേറെ എന്തെല്ലാമോ തരത്തിലുള്ള ഒരു മന്ത്രവാദങ്ങളൊക്കെ ചേർത്തിട്ടുള്ള മന്ത്രവാദപരമായിട്ടുള്ള രീതിയിലൂടെ ഒരു പൂജയും കാര്യങ്ങളും ചെയ്ത് ചില ദോഷങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് തീർത്താൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജ്യോത്സ്യരുടെ വീട്ടിൽ നിന്ന് തിരിച്ചു പോന്നു. ഇതിൻ്റെ ഭാഗം വിവരണങ്ങളുമായി വീണ്ടും നമുക്കൊന്നിക്കാം. ഈ video കേട്ടവർ, ആദ്യമായിട്ട് കേൾക്കുന്നവർ പോയിട്ടുള്ളതിൻ്റെ മുൻപേ വിട്ടിട്ടുള്ള വീഡിയോകൾ കാണണം. മാത്രവുമല്ല എല്ലാ വീഡിയോകളും കാണണം. ആത്മോല്ലാസ് എന്ന ചാനലിൻ്റെ തുടക്കം മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി മനുഷ്യൻ്റെ കർത്തവ്യം എന്താണോ, മനുഷ്യൻ മനുഷ്യനായി ആണെന്നറിയണം, മനുഷ്യനാണെന്നുള്ളൊരു ബോധമറിയണം. മനുഷ്യജന്മമാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. അത് കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്താണ് മനുഷ്യനായിട്ടിരിക്കുന്നത്. അത് വളരുന്ന പക്ഷം മനുഷ്യനല്ലാത്തൊരു തലത്തിലേക്ക് അത് മാറിപ്പോകുന്നു. ജനിക്കുമ്പോഴും മനുഷ്യജന്മമാകണം, ഇരിക്കുമ്പോഴും മനുഷ്യനാവണം, പോകുന്ന സമയത്തും പോകുമ്പോഴും ആ മനുഷ്യൻ മനുഷ്യനായിട്ട് തന്നെ തിരിച്ചു പോവുകയും വേണം. ആയതിനായിക്കൊണ്ട് എളിയ അറിവ് വെച്ചുകൊണ്ട് പ്രയത്നിക്കുന്നു. അത് വിജയിപ്പിക്കുവാനായിക്കൊണ്ട് ഏവരും ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഓരോരുത്തരുടെയും കർത്തവ്യം എന്തെന്നറിയുവാനായിക്കൊണ്ട് എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം. എൻ്റെ ചാനലിന് ആളുകളെ കൂട്ടുവാനായിക്കൊണ്ടല്ല ഞാൻ ശ്രമിക്കുന്നത്. ചാനൽ എത്ര കാലമായി വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം. ചാനലും ഈ സംവിധാനങ്ങളൊക്കെ വന്നത് എത്ര കാലമായിട്ടാണെന്ന് എനിക്കറിയാം. ഇത്രയും കാലം ഞാൻ ജീവിച്ചത് ഈ ചാനൽ കൊണ്ടല്ല, അതും ഞാൻ പറയുന്നു. ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ലാഭേച്ഛയോട് കൂടിയല്ല ഞാൻ ഈ ഇത്രയും കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്.
ഇനിയിപ്പോൾ ആരെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ എല്ലാം ചെയ്തുകൊണ്ട് ആണ് പോകുന്നതെങ്കിലും അതതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോട്ടെ. ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവരും video കേൾക്കണം. കാര്യപ്രാപ്തിയുള്ളതും കുറഞ്ഞതും കൂടുതലുള്ളതെല്ലാം ഇതിലുണ്ട്. പോയ വീഡിയോകൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒഴിവുള്ള സമയത്ത് ഒരല്പസമയം മാറ്റിവെച്ചുകൊണ്ട് എത്രയോ സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും. ആവശ്യത്തിന് മാറ്റിവെച്ചതിനേക്കാളും കൂടുതൽ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾക്കും സംസാരത്തിനും കാഴ്ചകൾ കാണാൻ വേണ്ടിയും നമ്മളൊരുപാട് സമയം പാഴാക്കിയിട്ടില്ല. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയൊരു നേട്ടമെങ്കിലും നിങ്ങൾക്കുണ്ടാകും എന്നുള്ള ഉറപ്പോടുകൂടി ഞാൻ വീണ്ടും പറയുന്നു, ഒരല്പസമയം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളെല്ലാ വീഡിയോകളും നിങ്ങൾ ഒഴിവിനനുസരിച്ച് കാണുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഓരോ വീഡിയോകളും മുഴുവനായിട്ട് ഓരോന്നോരോന്ന് കണ്ട് പിന്നീട് ഒഴിവ് കിട്ടുന്ന സമയം മറ്റുള്ളതും കാണാൻ വേണ്ടി ശ്രമിക്കണം. കുറച്ച് കണ്ടുകൊണ്ട് അത് നിർത്തിക്കൊണ്ട് പോകരുത്, മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാവർക്കും മഹാദേവിയുടെ പരിപൂർണമായിട്ടുള്ള നല്ലതിലേക്കായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, സ്വസ്ഥത ഉണ്ടാവട്ടെ. എല്ലാ തരത്തിലുള്ള ജീവിതവും സർവ്വ ജീവിതവും നല്ലതായി തീരുവാനായിക്കൊണ്ട് മഹാദേവി ഏവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.